വൃക്കരോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന 55-കാരിയായ വീട്ടമ്മ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഉദാരമതികളുടെ സഹായം തേടുന്നു.
അയ്യന്തോൾ വാഴപ്പുരയ്ക്കൽ വീട്ടിൽ ഗീതയാണ് 2 വർഷത്തോളമായി വൃക്കരോഗം ബാധിച്ച് തൃശൂർ ദയാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിലെ ഡയാലിസിസ് 14 മാസമായി തുടരുകയാണ്. നിലവിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. വൃക്ക ദാനം ചെയ്യാൻ ഭർത്താവ് ശ്രീനിവാസൻ തയ്യാറുമായി. എന്നാൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സകൾക്കുമായി 15 ലക്ഷത്തിൽ പരം രൂപ വേണ്ടിവരും എന്നത് ഈ നിർധന കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ശസ്ത്രക്രിയയ്ക്കായി ഈ മാസം 19-ന് മുൻപായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആകേണ്ടതുണ്ട്. വർഷങ്ങൾക്ക് മുൻപുണ്ടായ മസ്തിഷ്കാഘാതം മൂലം പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന ശ്രീനിവാസന് വലിയ ജോലികൾ ചെയ്യാൻ പറ്റാതായതോടെ നിലവിൽ ലോട്ടറി വിൽപ്പന നടത്തുകയാണ്. ഗീത ലാബ് ടെക്നീഷ്യനാണെങ്കിലും രോഗം കാരണം ജോലി തുടരാൻ കഴിയാത്ത സാഹചര്യവും. ഇതുമൂലം 2 പെൺമക്കളടങ്ങുന്ന കുടുംബം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ സാഹചര്യത്തിലാണ് ചികിത്സയ്ക്കായി കുടുംബം കാരുണ്യമതികളുടെ സഹായം അഭ്യർത്ഥിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ തൃശൂർ നോർത്ത് ബ്രാഞ്ചിലെ 0376053000005767 എന്ന അക്കൗണ്ടിലേക്ക് ധനസഹായങ്ങൾ അയക്കാവുന്നതാണ്.